പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ ചെറിയ പ്രഭാഷണത്തിൽ നമ്മൾ നോക്കുന്നത് പുതിയ നിയമസഭ, സഭയുടെ തുടക്കം, അതിൻ്റെ വളർച്ചയെക്കുറിച്ചാണ്. പുതിയ നിയമസഭയെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രഖ്യാപനം നമുക്ക് ലഭിക്കുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ്. യേശുക്രിസ്തുവാണ് പ്രഖ്യാപനം ചെയ്യുന്നത്. ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് യേശുക്രിസ്തു പത്രോസിനോടും മറ്റ് ശിഷ്യന്മാരോടും ചെയ്യുന്ന പ്രഖ്യാപനം ശ്രദ്ധേയമാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകുകയും അവരത് തങ്ങളുടെ നാവിൽ കൂടെ പറയുകയും ചെയ്തപ്പോഴാണ് സഭയെക്കുറിച്ചുള്ള പ്രഖ്യാപനം യേശു ചെയ്യുന്നത്. ഇവിടെ പാറ, മൂലക്കല്ല് ക്രിസ്തുവാണ് എന്ന് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ലേഖനങ്ങളിലൊക്കെ വ്യക്തമാണ്. 1 പത്രോസ് 2:4 തൊട്ട് 7 വരെയുള്ള വാക്യങ്ങളിൽ, എഫെസ്യ ലേഖനം 2:22 വാക്യത്തിൽ ഒക്കെ നമുക്ക് ഈ സത്യം കാണുവാൻ കഴിയും. 1 കൊരിന്ത്യർ 3:11 പൗലോസ് പറയുന്നു, ക്രിസ്തു എന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നും ഇടുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ യേശുക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ, ആ അടിസ്ഥാനത്തിന്മേൽ, ആ പാറമേലാണ് സഭ പണിയപ്പെടുന്നത്. ആ ദൈവികമായ പണി നടക്കണമെങ്കിൽ യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് നമുക്ക് വിശ്വാസം, ദൈവികമായ തിരിച്ചറിവ്, സ്വർഗീയമായ തിരിച്ചറിവ് ഉണ്ടാകുകയും വേണം. യേശുക്രിസ്തു എന്ന പാറമേൽ, മൂലക്കല്ലിന്മേലാണ് സഭ പണിയപ്പെടുന്നത്. രണ്ടാമത് ഈ പ്രഖ്യാപനത്തിൽ കാണുന്ന സത്യം, എൻ്റെ സഭ, ക്രിസ്തുവിൻ്റേതാണ് സഭ, ഉടമസ്ഥാവകാശം യേശുക്രിസ്തുവിനാണ്. മൂന്നാമത്തെ സത്യം, പണിയും. യേശുക്രിസ്തുവാണ് പ്രധാന പണിക്കാരൻ. നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് കൂട്ടുവേലക്കാർ മാത്രമാണ്. പ്രധാന പണിക്കാരനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് കേട്ട് കർത്താവിനോട് ചേർന്ന് നിന്ന് വേണം നാം പണിയുവാൻ. നാലാമത്തെ സത്യം, പാതാള ഗോപുരങ്ങളുമായി സഭയ്ക്ക് പോരാട്ടമുണ്ട്. നിരീശ്വരവാദം, തെറ്റായ മതങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ക്രൈസ്തവ ലോകത്ത് തന്നെ കാലാകാലങ്ങളിൽ രൂപപ്പെടുന്ന ദുരുപദേശങ്ങൾ, സഭയ്ക്കുള്ളിൽ കയറി വരുന്ന ലോകം, ഇതെല്ലാം സഭയ്ക്കെതിരെയുള്ള പാതാള ഗോപുരത്തിൻ്റെ ശക്തികളാണ്. ഈ സാത്താന്യ ശക്തികൾ, ലൗകിക ശക്തികളോട് സഭയ്ക്ക് പോരാട്ടമുണ്ട്. അവ വന്ന് പോരാടും. പക്ഷേ അന്തിമമായ ജയം സഭയ്ക്കാണ്. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്ന് യേശു പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ 5 സത്യങ്ങൾ സഭയെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തു എന്ന മൂലക്കല്ലിന്മേലാണ് സഭ പണിയപ്പെടുന്നത്.
കർത്താവിൻ്റേതാണ് സഭ, ക്രിസ്തുവിൻ്റേതാണ് സഭ. പ്രധാന പണിക്കാരൻ യേശുവാണ്. സാത്താന്യ ഗോപുരങ്ങളുമായി, സാത്താന്യ ശക്തികളുമായി, പാതാള ഗോപുരങ്ങളുമായി സഭയ്ക്ക് യുദ്ധമുണ്ട്, പോരാട്ടമുണ്ട്. ഈ സാത്താന്യ ശക്തികൾ, പാതാള ഗോപുരങ്ങൾ സഭയെ ജയിക്കുകയില്ല. ഈ 5 സത്യങ്ങൾ യേശുവിൻ്റെ പ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് സഭയെക്കുറിച്ചുള്ള പഠനത്തിൽ, തിരിച്ചറിവിൽ, ബോധ്യത്തിൽ ഏറ്റവും അത്യാവശ്യമായ ബോധ്യങ്ങളാണ്. ഇനി സഭ എന്ന് തുടങ്ങി എന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ സുവിശേഷങ്ങളിൽ യേശു പ്രഖ്യാപിച്ച ഈ സഭ, ആ വാക്ക് വീണ്ടും നമ്മൾ ആവർത്തിച്ച് കാണുന്നത് അപ്പോസ്തലപ്രവൃത്തി 2:47. 3000 പേർ രക്ഷിക്കപ്പെട്ടു, സ്നാനമേറ്റ് അവരോട് ചേർന്നു, സഭയോട് ചേർന്നു. ഇങ്ങനെ ദിനം പ്രതി രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് സഭയോട് ചേർത്തു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിലാണ് സഭ സ്ഥാപിക്കപ്പെടുന്നതെന്ന് വ്യക്തമാണ്. കർത്താവ് ക്രൂശിക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. പരിശുദ്ധാത്മാവിനെ സഭയുടെ സ്ഥാപനത്തിനായി, വളർച്ചയ്ക്കായി ഐക്യപ്പെടുന്നത് കാണുന്നത് അപ്പോസ്തലപ്രവൃത്തി 2-ലാണ്. തൊട്ടടുത്തുള്ള യെരൂശലേം ദൈവാലയത്തിൽ ഉത്സവത്തിന് വേണ്ടിയൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയല്ല പരിശുദ്ധാത്മാവ് പകരപ്പെട്ടത്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ, ഒരു സംഘം, 120 പേർ മർക്കോസിൻ്റെ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതിനായി അവർ ഒന്നിച്ചുകൂടി കാത്തിരിക്കുകയാണ്. അവരുടെ കാത്തിരിപ്പിൻ്റെ 10-ാം ദിവസം അല്ലെങ്കിൽ പെന്തക്കോസ്ത് ദിവസം പരിശുദ്ധാത്മാവ് ശക്തിയോടെ അവരുടെ മേലിറങ്ങി. അവർ അന്യഭാഷകൾ സംസാരിച്ചു. വലിയ അടയാളങ്ങൾ കണ്ട് ചുറ്റുപാടിൽ നിന്നൊക്കെ ആളുകൾ ഓടിക്കൂടി. 16 സ്ഥലങ്ങളിൽ നിന്ന് 16 കൂട്ടം ആളുകളെ കുറിച്ച് അപ്പോസ്തലപ്രവൃത്തി 2-ൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു, യഹൂദന്മാരും യഹൂദ മതാനുസാരികളും. യഹൂദന്മാർ എന്ന് പറയുമ്പോൾ ജന്മം കൊണ്ടും വിശ്വാസം കൊണ്ടും യഹൂദന്മാർ. യഹൂദ മതാനുസാരികളെന്ന് പറയുമ്പോൾ ജന്മം കൊണ്ട് ജാതികൾ, വിജാതിയർ. പക്ഷേ യഹൂദ മതമാണ് സത്യമതം. അന്നത്തെ സാക്ഷാൽ ദൈവം യഹോവയാണ്, യഹൂദന്മാരുടെ ദൈവമായ യഹോവയാണ് സാക്ഷാൽ ദൈവമെന്ന് തിരിച്ചറിഞ്ഞ് ആ മാർഗത്തിലേക്ക് വന്നവരാണ് യഹൂദ മതാനുസാരികൾ. യഹൂദന്മാർ പറഞ്ഞു കൊടുത്തതുകൊണ്ടും അല്ലെങ്കിൽ ഈ വിജാതീയരുടെ തന്നെ അന്വേഷണ മനസ്സുകൊണ്ടും ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതിൻ്റെ, മനസ്സിലാക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ യഹൂദ മാർഗം സ്വീകരിച്ചവർ. അപ്പോൾ ജന്മം കൊണ്ടുള്ള യഹൂദന്മാർ മാത്രമല്ല പെന്തക്കോസ്ത് ദിവസം സഭയോട് ചേർക്കപ്പെട്ടത്. ജന്മം കൊണ്ട് വിജാതീയരായിരുന്നിട്ടും യഹോവയാണ് ജീവനുള്ള ദൈവം എന്ന് തിരിച്ചറിഞ്ഞിരുന്ന യഹൂദ മതാനുസാരികളും പെന്തക്കോസ്ത് ദിവസം സഭയോട് ചേർക്കപ്പെട്ടു. അവർ സഭയോട് ചേർന്നു, അവരെ കർത്താവ് സഭയോട് ചേർത്തു.
പിന്നീട് അങ്ങോട്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് ഈ പദം ധാരാളം പ്രാവശ്യം ആവർത്തിച്ച് കാണാം. സഭ, ദൈവത്തിൻ്റെ സഭ, ക്രിസ്തുവിൻ്റെ സഭ. പെന്തക്കോസ്ത് ദിവസം സഭ സ്ഥാപിതമായി, ക്രിസ്തീയ സഭ സ്ഥാപിതമായി. തുടർന്ന് കർത്താവിൻ്റെ സഭയ്ക്ക് വളർച്ച ലഭിച്ചു. പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം യഹൂദ മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് പുതിയൊരു സഭ രൂപപ്പെടുമ്പോൾ വെല്ലുവിളികളുണ്ട്. സമയങ്ങളെടുത്തു. എന്നാൽ സഭ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോസ്തലന്മാരെ ദൈവം ഉപയോഗിച്ചു. യെരൂശലേമിൽ സഭ വളർന്നുകൊണ്ടേയിരുന്നു. പിന്നത്തേതിൽ ഫിലിപ്പോസിനെ ദൈവം ശമരിയിലേക്ക് അയച്ചു. ശമരിയിലെ ആളുകൾ പൂർണ്ണ യഹൂദരല്ല. യഹൂദന്മാരും ജാതികളൊക്കെ ഇടകലർന്നുണ്ടായ ശമരിയറാണ്. ഭക്തിയുള്ള യഹൂദന്മാരെ ഈ ശമര്യരെ യഹൂദന്മാരായി കണ്ടിരുന്നില്ല. ഹാഫ് ജ്യൂസ്, മിക്സഡ് ജ്യൂസ് എന്നൊക്കെയാണ് അവരെ വിശേഷിപ്പിച്ചിരുന്നത്. പകുതി യഹൂദന്മാർ, സങ്കരവർഗം. ആ ശമരിയിൽ ഫിലിപ്പോസ് എന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ അനേകർ വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, സ്നാനമേറ്റു. പത്രോസും യോഹന്നാനും അവിടെ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ അന്യഭാഷകൾ സംസാരിച്ചു, ആത്മാവിനെ പ്രാപിച്ചു. അങ്ങനെ ശമരിയിലും സഭയുണ്ടായി, സഭ വളർന്നു. കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ പത്രോസ് ദൈവനിയോഗത്തോടെ പോകുന്നു. കൊർന്നല്യോസിന് കിട്ടിയ ആ ദൈവിക ദർശനമനുസരിച്ച് പത്രോസിനെ വിളിച്ച് പ്രസംഗം കേട്ടു. കൊർന്നല്യോസ് വിജാതീയനായിരുന്നു. ഒത്തിരി പേരെ അവിടെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവരോട് പത്രോസ് പ്രസംഗിച്ചപ്പോൾ അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചു. അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. പെന്തക്കോസ്ത് ദിനം കൂടിയിരുന്ന 120 പേർ അന്യഭാഷകൾ സംസാരിച്ചതുപോലെ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ രക്ഷിക്കപ്പെട്ട ജനം അന്യഭാഷകൾ സംസാരിച്ചു. അങ്ങനെ പത്രോസിൻ്റെ നിർദ്ദേശപ്രകാരം അവർക്ക് ജലസ്നാനം, വിശ്വാസസ്നാനം കൊടുത്തു. അങ്ങനെ കൈസരിയിൽ ഔദ്യോഗികമായിട്ട് ജാതികളും സഭയോട് ചേർന്നു. അപ്പോൾ യഹൂദന്മാർ ചേർന്നു, യഹൂദ മതാനുസാരികൾ ചേർന്നു, ശമരിയർ സഭയുടെ ഭാഗമായി, വിജാതീയരും സഭയുടെ ഭാഗമായി. അപ്പോസ്തലപ്രവൃത്തി 11:1 ജാതികളും ദൈവവചനം കൈക്കൊണ്ടു, വിശ്വാസം കൈക്കൊണ്ടു, ക്രിസ്തുവിലുള്ള വിശ്വാസം കൈക്കൊണ്ടു, സുവിശേഷം കൈക്കൊണ്ടു എന്ന് അപ്പോസ്തലന്മാർ കേട്ട് സന്തോഷിച്ച് അവിടേക്ക് അവരുടെ പ്രവർത്തനം വീണ്ടും വിശാലമായി തീരി. ഇങ്ങനെ അപ്പോസ്തലന്മാരിൽ കൂടെ, പിന്നത്തേതിൽ പൗലോസിൽ കൂടെ, ബർന്നബാസ്, തീമത്തിയോസ്, തീത്തോസ്, ഇങ്ങനെ ഒട്ടനവധി അപ്പോസ്തലന്മാരിൽ കൂടെ സുവിശേഷം പരക്കുന്ന ഒരു കാഴ്ച. സുവിശേഷത്തിൽ യേശുക്രിസ്തു സഭയെക്കുറിച്ച് പ്രസ്താവിച്ചു, പ്രഖ്യാപിച്ചു. അപ്പോസ്തല പ്രവൃത്തി 2-ൽ അത് സ്ഥാപിക്കപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തിയിൽ 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശമര്യരുടെ ഇടയിൽ ദൈവസഭ സ്ഥാപിക്കപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി 10-ലെ വിജാതിയരുടെ ഇടയിൽ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ സഭ രൂപീകൃതമായി. സഭയുടെ വളർച്ചയാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നാം കാണുന്നത്.
അപ്പോൾ സഭയെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രഖ്യാപനം, സഭയുടെ തുടക്കം, സഭയുടെ വളർച്ച, ഇത് നമുക്ക് സുവിശേഷത്തിൽ നിന്നും അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നും ലഭിക്കുന്നു. ഈ ആത്മീയ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചു പുലർത്താം. നാളെ ദൈവം അനുവദിക്കുന്നെങ്കിൽ ഇതിൻ്റെ മറ്റൊരു ഭാഗവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദൈവം ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.